വേറെ ഇന്നലെ എനിക്കൊരു പുതുമേക്കണോ പൂള ചക്കരക്കേങ്ങ് ഇറങ്ങി പോയേ വണ്ടി.
എന്തേ? ഉം ഉം ഉം
അത് ഞാൻ ഇവിടെ കടക്കിയിരുന്നു. ഇത് കേട്ടപ്പോ ഞാൻ ഇറങ്ങിപ്പോയി പൂള അങ്ങാലേട്ടിട്ട്.
ഉം
രാധ ചേച്ചിന്റെ അടുത്ത തിരിയണ അവിടെ ഞാൻ നിന്നിട്ട് വണ്ടി വണ്ടി നിർത്തി കജ്ജി കെട്ടിയിട്ട് വണ്ടി പോവുക.
ഏ
ഇത് പറഞ്ഞിട്ട് പോവുകന്നെ വിൽക്കാൻ കൊണ്ടുവന്നല്ലേ ഓള് വിളിച്ചറിയാൻ കൊണ്ടുവന്നെ.
വണ്ടിക്കാരൻ നിക്കാൻ കൊണ്ടുവന്നല്ലേ.
ഞാൻ ഞാൻ കൊറേ ചെറിയ ഏയ് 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 ചക്കരക്കേങ്ങ് വാങ്ങാനാ നിക്ക് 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 കൊറേ പറഞ്ഞേനെ.
ആ.
ഇപ്പം കേക്കാ ഒരാൾ ഉള്ളിൽ ഒരാൾ പുറത്ത് പോലും പോയി.
ഓല് പോയി.
ഓനപ്പൊ എന്തിനാ കൊണ്ടുവന്നേ?
ആ ഓ ഓല് വിൽക്കാൻ കൊടുന്നല്ല.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും.
അങ്ങനല്ല, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. ഞാൻ എത്തിയേ. ഗൈസ്, എനിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കായി പോയി. എനിക്ക് എന്റെ അമ്മാന്റെ ബർത്ത്ഡേക്ക് എനിക്ക് കൂടാൻ പറ്റിയില്ല അല്ലേ? പക്ഷെ വണ്ടി ഇതൊക്കെ വാങ്ങി,
ഇവിടെ ഒരാൾക്ക് ഗൈസ് ബർത്ത്ഡേ എന്താന്ന് പോലും അറിയില്ല നീ കേട്ടോ. ഏ
പിന്നെ ഓൻ വന്നേ,
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ അറിയണേ?
ആ
ഓന് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും എനിക്കോൻ വന്നപ്പോ ചുരിദാർ കൊണ്ടുവന്നു.
ആ ചുരിദാർ എടുത്താ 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 എടുത്താ
അതെ, ചുരിദാർ ഞാൻ കൊണ്ടുവന്നിനി ഗൈസ്. പിന്നെ ഗൈസ്, ഞങ്ങള് വണ്ടി വാങ്ങി ഗൈസ്.
അതും ചെക്കൻ കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ എത്തിയപ്പോ ഞാൻ അവിടെ എത്തിയപ്പോ ഉച്ച കഴിഞ്ഞു.
അതിന്റെ ഒരു സന്തോഷം വണ്ടിന്റെ.
അപ്പൊ വർക്ക്ഷോപ്പ് കയറ്റിയാണോ
അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ ആ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഇന്റെ അനു ഇവിടെ വന്നോണ്ട് നമ്മൾ ഇന്നിവിടെ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും.
ഇതാണ് ചുരിദാർ, ചിക്കൻ കറി.
ഇതാണ് കേട്ടോ ഗൈസ്
ഇതാണ് ആ ചുരിദാർ.
ചുരിദാർ എങ്ങനെയുണ്ട്
ചുരിദാർ. നല്ല രസമുണ്ട് കാണാൻ.
എല്ലാരും കമന്റ് പറയും എങ്ങനെയുണ്ട് ചുരിദാർ.
കമന്റ് ചെയ്യും.
എങ്ങനെയുണ്ട്? ഇത് നല്ല രസമുണ്ട്. ഉമ്മട്ട് കണ്ടപ്പോ നല്ല രസമുണ്ട് ഇത് കാണാന്.
ആ നല്ല രസമുണ്ട്. ആ ഇതൊക്കെ
ഉം
ഉമ്മമാക്ക് പറ്റിയ ഇത് കിട്ടിയില്ലടാ, പർദ്ദ സൈസ് കിട്ടിയില്ല.
എന്ത് പറഞ്ഞേ? അതിന് ഉമ്മമാക്ക് അതിന് റെഡിമെയ്ഡ് എടുക്കലില്ലല്ലോ. ഉമ്മമാക്കെല്ലാം അടിച്ചാൻ കൊടുക്കലില്ലേ ഉമ്മമ്മ?
എടുത്താലും ചെറുതാക്കണം,
എടുത്തിട്ട് നമ്മൾ വലിപ്പം കുറക്കാൻ കൊടുക്കും.
അതെ, അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞത്.
അല്ലാതെ അത് സീലട്ടടിച്ചാൽ ശരിയാവൂല.
ആ
ഉമ്മമാന്റെ സൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉമ്മമാനെ കൊണ്ട് തന്നെ പോകണം.
ആ എന്നാണ് നമുക്ക് പരിപാടി തുടങ്ങിയല്ലേ അമ്മ.
അതാണ് നമുക്ക് പരിപാടിയാണ്
ഇനി
ആ
ഗൈസ്.
നമ്മൾ സാധനം പോലും വാങ്ങിയിട്ടില്ല, ആലോചിക്കണം.
നമ്മള് അതെ ചെന്നിട്ട് വാങ്ങിക്കൊണ്ടുവരാണ്ട്.
ഉം ചിക്കൻ ഇവിടെ ഇല്ലല്ലോ. ചോറിന്റെ അരി ഇല്ലേ?
അരിയുണ്ട്.
അരി ഉണ്ട് അല്ലേ?
ചിക്കൻ വാങ്ങണം.
ചിക്കൻ വാങ്ങാൻ പോണം. എടാ എന്നാ നിങ്ങൾ രണ്ടാളും വേഗം പോയിട്ട് ചിക്കൻ വാങ്ങി വരി.
ഞാനും ഉമ്മയും പോയാണ്ട് സാധനം വാങ്ങിട്ട് വരാം ഗൈസ്.
ഉം എന്നാ ഇത് പിടിച്ചോ, എന്നാ അത് കൊണ്ടാണ് പോയിക്കോ.
ഓക്കെ ഗൈസ്, സാധനങ്ങൾ വാങ്ങണ്ട. എടാ മസാലയും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ടോ? അതോ അതൊക്കെ വാങ്ങണോ?
മസാല ഒക്കെ ഉണ്ടോ അമ്മ?
ആ
ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടോ? എല്ലാം ഉണ്ട്. അപ്പൊ ഗൈസ് ഇന്ന് നമുക്ക് സ്പെഷ്യൽ നെയ്ച്ചോറും ഏ നെയ്ച്ചോറല്ലല്ലോ,
തേങ്ങ
തേങ്ങാ ചോറ്
തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ.
തേങ്ങല്ലേ?
ആ തേങ്ങ ഉണ്ട്.
ആ ഓക്കെ, അതൊക്കെ
തേങ്ങ ഗൈസ് നമുക്ക് തെങ്ങുണ്ട്.
തേങ്ങ ഉള്ളി ഉരുവിയൊക്കെ
അതെ അതെ.
തെങ്ങുണ്ടാകുമ്പോ തേങ്ങ നമുക്ക് കിട്ടൂലേ? എന്നാ
എന്നാ ഗൈസ്, ഞാനും ഉമ്മയും പോയാണ്ട് സാധനം വാങ്ങിക്കൊണ്ടിട്ടെ, വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണം.
ആ പിന്നെ പറയാം വേറൊരു കാര്യം വേറൊരു കാര്യം ഗൈസ്, നിങ്ങളെല്ലാരും ഈ ഒരു സാധനം കണ്ടു എന്ന് കരുതുന്നു.
എന്തേ?
ഇത് ഞങ്ങൾ വാങ്ങിയ പുതിയ സോഫയാണ് അല്ലേ?
അതെ, പുതിയ സോഫ എങ്ങനെയുണ്ട് മാമ?
എല്ലാരും കമന്റ് ചെയ്യും.
അടിപൊളി. ആ
അടിപൊളി സോഫ അല്ലേ?
ആ
ഇരിക്ക കേട്ടോ.
ഇരിക്ക,
ആ
ഇരിക്ക, സംഭവം വെച്ചാണ്.
കടക്കം ചെയ്യാ, ഇരിക്കും ചെയ്യ.
ഉമ്മ ഇവിടെ കടക്കാണ് ഗൈസ്.
ആ കിടക്കും ചെയ്യാം.
ഉമ്മ ഇവിടെ കടന്നിട്ട് ടി വി ആണ്.
തണുക്കടിയൊക്കെ വെച്ചിട്ട്. ഗൈസ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല എല്ലാവർക്കും.
ഇത് നമ്മളെ കാറിന്റെ ഉള്ളത് സീറ്റാണ്. എക്സ്ട്രാ നമ്മൾ ഇവിടെ എടുത്തിട്ടു.
അതെ, നമ്മളെ നമ്മളെ ഒമ്നിന്റെ സീറ്റാണത്. അതിന്റെ അങ്ങോട്ട് ഉപകാരമായില്ലേ?
എമ്പ അടിപൊളിയാണ്.
അല്ല നമുക്ക് എവിടേക്ക് എവിടേക്ക് പോകുമ്പോ ഇത് കൊണ്ട് അതിൽ വെച്ചൂടെ?
ആ അത് വെക്കാ.
മതി, ആക്കി നമുക്ക് എടുക്കാം.
ആ
അതെ,
ഇതാകുമ്പോ നമുക്ക് കയ്യിൽ കൊണ്ടുനടക്കാലോ.
ആ അതന്നെ,
ഉം
ഇവിടെ നിൽക്കുക, വണ്ടി കൊണ്ടുപോവുക, അവിടെ നിൽക്കുക, ഇങ്ങോട്ട് വരിക.
ഇവിടെ കൊണ്ട് നിൽക്കുക.
സിമ്പിൾ സിമ്പിൾ പരിപാടികള് അല്ലേ?
ആ
ഉമ്മ കഴിഞ്ഞില്ലേ?
ഉം ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ, ടൈമില്ല.
നിങ്ങൾ പോയേ.
കാരണം ഇപ്പൊ തന്നെ അത്യാവശ്യം ഏകദേശം എത്ര ഏഴ് മണി ആയില്ലേ?
ഏഴ
ആ ഏഴായി. അപ്പോ ഞങ്ങൾ ചെന്നിട്ട് സാധനം വാങ്ങിക്കൊണ്ടിട്ട് ചിക്കനും വാങ്ങിക്കൊണ്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ചിക്കൻ വാങ്ങാൻ വന്നേണ്. എത്ര കിലോ ആണ് അമ്മ?
എത്ര കിലോനാന്നൊന്നുമില്ല.
കിലോനൊന്നുമില്ല, എടാ ഒരു മുന്നൂറ് റുപ്യൊക്കെ എടുത്തോ. ആ ചെറുതാക്കണോ അതോ വലുതാക്കണോ?
ചെറുതാക്കി.
മറ്റേ ഏതാ കറിക്കില്ല.
ഉം കറക്റ്റ്.
ആ തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ്. അപ്പൊ അതിനുള്ള സാധനമാണ് ഇതാക്കണേ അല്ലേ? കോഴിക്കളെ വാങ്ങണ്ടേ ഇനി ഇവിടുന്ന്? വാങ്ങണമെന്നുണ്ടല്ലേ?
പൂതിയൊക്കെ ഉണ്ട്, പക്ഷേങ്കില്
ആ എന്നാ പൂ പൂതിയട വെച്ചളാ മനസ്സിൽ കേട്ടോ. മതി, ഇപ്പൊ തന്നെ കൊറേയായി.
കൊടുക്കാനാ.
എത്ര ഉണ്ട് ഇപ്പൊ?
ഒരു പത്ത് പന്ത്രണ്ടെണ്ണൊക്കെ ഉണ്ട്.
പത്ത് പന്ത്രണ്ടാണോ? അത്ര കോഴിക്കളുണ്ട്. ഇനി വാങ്ങി കഴിഞ്ഞാൽ കുറുക്കന്മാർക്ക് തിന്നാലേ തീറ്റയാവും കോഴിക്കള്. അതുകൊണ്ട് ഇനി നമ്മൾ വാങ്ങണില്ല. ഇനി കോഴിന്റെ തീറ്റ വാങ്ങാല്ലേ? ഇനി തീറ്റ വാങ്ങണ്ടേ?
ആ അതന്നെ ഇപ്പൊ മോണ്ടൻ പറയണ കൊടുത്തളീന്ന് പറയണ.
ആ അല്ല, തീറ്റ വേണ്ടേ? കോഴി തീറ്റ വേണ്ടേ?
ആ വേണം.
ഉം ഓക്കെ.
നോക്ക് കണ്ടു കണ്ടു.
ഏത് ചെറിയ ആ കോഴിക്കളല്ലേ ഗൈസ്. ഇത് വാങ്ങിയാണ്ട് കോഴിത്തീറ്റയും വാങ്ങിയാണ്ട് ഇനി പെരി പോകണം. എന്നിട്ട് പരിപാടി ഇറങ്ങണം. തേങ്ങാച്ചോറും ചിക്കൻ കറിയും അല്ലേ? തേങ്ങാച്ചോറ? ആ തേങ്ങാച്ചോറ്. ചിക്കൻ വാങ്ങിക്കഴിഞ്ഞു. ഇനി കോഴിത്തീറ്റയും കൂടി വാങ്ങാണ്ട്. കോഴിത്തീറ്റ അല്ലേ? കോഴിത്തീറ്റ അല്ലേ? കോഴിത്തീറ്റയും കൂടി വാങ്ങാണ്ട്. ഇപ്പൊ എന്താ മുട്ട കിട്ടുന്നുണ്ടോ ഇല്ല ഇപ്പൊ?
മുട്ടഞ്ഞപ്പോ ഇടല് പറഞ്ഞേക്കണ.
ആ എന്തേ ഇടാൻ പറ.
ഇതിന് ഫുള്ളും കൊയ്ത്തീറ്റിട്ടാ.
അഞ്ഞൂറ് റുപ്യക്ക് കോഴിത്തീറ്റ. അതെന്താ മുട്ട പറഞ്ഞപ്പോ
മുട്ട അങ്ങനെ അങ്ങനെ എപ്പോഴും ഇടൂല. മുട്ട കോഴിക്കളല്ലല്ലോ, നാടൻ കോഴിക്കളല്ലേ.
അത് വിചാരിച്ച് മുട്ട വേണ്ടേ?
അത് ശരി. മോണ്ട ചോദിച്ചാൽ ഒരു ദിവസം നാലെണ്ണം ഇടുവാന്നൊക്കെ ചോദിച്ചാ അതിന് ചോദിച്ചല്ലേ ജി.
എന്നാലല്ലേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. മുട്ടെങ്കിലും തിന്നാലേ ഗൈസ്. അതെ, എന്തായാലും ഇത് വാ, എന്നിട്ട് പെരി പോട്ടെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ പെരിയിലെത്തി അല്ലേ? ഉം ഇതാ സാധനങ്ങൾ എടുത്തോളൂ. ഇമ്മ നടന്നു പോന്നിക്കാണ് ഇവിടുന്ന് കേട്ടോ, കേട്ടായിക്കൊണ്ട് നടന്നു പോന്ന്. ഗൈസ് ഇത് പിന്നെന്താ ഉള്ളിൽ കിടക്ക, ഞാൻ പറഞ്ഞുതരാം. ഇത് പിടിച്ചാ കോഴിത്തീറ്റയാണ് ഗൈസ്. ഇത് ഉള്ളിക്ക് വെക്കണോ അതോ ഉള്ളിക്കെടുത്തേക്ക? നടക്കുന്ന പൂച്ചാളൊക്കെ കാത്തൊക്കെ ഉണ്ട് തിന്നാൻ വേണ്ടിട്ട്. എന്താ പറഞ്ഞ അമ്മമ്മ?
ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങള് പണി അങ്ങനെ ഞങ്ങൾ തേങ്ങ എണ്ണ കസാല വരെ കൊണ്ടുവന്ന് ചെയ്യുമ്പോ പറ്റണില്ല, നിന്ന് എണ്ണാൻ പറ്റണില്ല, അങ്ങനെ ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ
എന്തായി പണിയൊക്കെ എന്തായി?
അതിന്റെ നീളം കൂടിട്ടോ.
എന്തേ?
ആര് വന്നു കഴിച്ചു? ഇത് പിന്നെ എന്താണ്? ഇത് പിന്നെ തേങ്ങ ചരണ്ടിയതല്ലേ
ഏ ഇതാക്കണേ.
തേങ്ങ ചിരണ്ടി.
അതെ അതെ അതെ.
ഉമ്മമ്മ കഴിച്ചു, ഇതൊന്നും കാണില്ല.
ഞാൻ
മമ്മ താഴെ ഒക്കെയാണല്ലോടാ പണിയെടുക്കണേ, അന്നെ
ആ
ഞാൻ കത്തി കജ്ജ തട്ടൂല.
കാണില്ല.
അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കിയാണ്ടോ കസാലയൊക്കെ കൊണ്ടുനിക്കണ ഞാൻ കണ്ടു.
അത് ശരി.
ചക്കരക്കിങ്ങ് നാല് കിലോ നൂറ് കാരണം രണ്ട് റുപ്യക്ക് വാങ്ങി.
പോരുന്നേക്ക് വണ്ടി ചക്കര. ആ അപ്പൊ ഒരു അമ്പത് റുപ്യക്ക് ചക്കര കിഴങ്ങും വാങ്ങിയാണ്ട് പോകുന്നതാണ്.
വേറെ ഇന്നലെ എനിക്കൊരു പുതുമേക്കണോ പൂള ചക്കര
എന്തേ?
അതാ
കഴിഞ്ഞ് ഇറങ്ങി പോയേ വണ്ടി.
ഉം ഉം ഉം
അത് ഞാൻ ഇവിടെ കടക്കിയിരുന്നു. ഇത് കേട്ടപ്പോ ഞാൻ ഇറങ്ങിപ്പോയി പൂള അങ്ങാലേട്ടിട്ട്.
ഉം
എടാ പൂ വണ്ടി അവിടെ പോയി തിരിച്ച് ഇവിടെ വന്ന് ഞാൻ അവിടെ നിന്ന് രാധ ചേച്ചിൻ്റെ അടുത്ത തിരിയണ അവിടെ ഞാൻ നിന്നിട്ട് വണ്ടി വണ്ടി നിർത്തി കജ്ജി കെട്ടിയിട്ട് വണ്ടി പോവുക.
ഏ
ഇത് പറഞ്ഞിട്ട് പോവുകന്നെ വിൽക്കാൻ കൊണ്ടുവന്നല്ലേ ഓള് വിളിച്ചാലേ കൊണ്ടുവന്നെ.
വണ്ടിക്കാരൻ വിൽക്കാൻ കൊണ്ടുവന്നല്ലേ.
ഞാൻ ഞാൻ
അങ്ങനെ ഞങ്ങൾക്ക് പറ്റലുണ്ട്.
ഞാൻ കൊറേ ഞാൻ കൊറേ ചെറിയ ഏയ് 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 ചക്കരക്കേക്ക് വാങ്ങാനാ നിക്ക് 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 കൊറേ പറഞ്ഞേനെ.
കജ്ജി. ആ
ഇവൻ കേക്കാ ഒരാൾ ഉള്ളിൽ ഒരാൾ പുറത്തു പോലും പോയി.
ഓല് പോയി.
ഓല് പോയി.
ഓരപ്പൊ എന്തിനാ കൊടന്നേ?
ആ ഓ ഓല് വിൽക്കാൻ കൊടുന്നല്ല.
അതൊരു കോമഡി കേസ് ഇല്ലേ?
അവര് ഉമ്മമാന്റെ അച്ഛനോട് കേക്കണ്ടേ?
ആ
ഞാൻ കൊറേ ചോദിച്ചും ചെയ്തു.
പുറത്തൊക്കെ ആൾക്കാരെ അരില്ലേ, എന്നാ നാലും ഒക്കെ നോക്കണ്ടേ. ഓലങ്ങോട്ട് പോയി സീതാക്കിലാണ് പോയി.
അല്ല, ഇത് പറയും, രണ്ട് തേങ്ങ വേണോ? അത് ഇത് മാത്രം മതിയോ?
ഇതില്ലോ ഓൻ തന്നെ എടുത്ത് തിന്നോ?
ഉം
അത്
അത് മതിയോ?
ഇത് ആ ഒരു ഫുള്ള് കാണാം.
ഒക്കെ വേണേ.
ഒരു തേങ്ങ കൂടുതലാണോ?
ആ അപ്പൊ എന്നാ അരച്ചോ
അത് ഉമ്മച്ചി ചേരണ്ടതാ.
ഏ വേണ്ട വേണ്ട, ഒരു അടുത്ത പണിയുണ്ട്, വേഗം നോക്കി.
ഇജ്ജ്, ഒരച്ചോ അരച്ചോ. ചിക്കൻ കേക്ക്. ആ അടുത്ത പണി നോക്കി.
ഞങ്ങൾ ഈ പണിയാ
ആന്ന് ഉമ്മമ്മ അപ്പത്തിന് ഉള്ളി ഇഞ്ചിയൊക്കെ ശരിയാക്കുന്നുണ്ട്.
നിങ്ങൾ തിരിച്ച് അടുപ്പത്തെത്തി.
ഇനിയില്ല പണി പറയണത് ചിക്കൻ കേൾക്കണം, താക്കണ ചിക്കൻ താക്കണേ, ചിക്കൻ കേൾക്കണം. അരിയൊക്കെ കേക്ക് അടുപ്പത്ത് ഇട്ടിക്കണോ?
ഇല്ലുട്ടി അയക്കണ ഉള്ളിയൊക്കെ അരിയണം.
ഇല്ലല്ലോ. ആ
ഇത് ആകെ തന്നെ ആയിക്കോളൂ.
ഓ ആകെ തേങ്ങ മാത്രമേ ചണ്ടിട്ടുള്ളൂ. അപ്പൊ എന്നാ ഇനി ഗൈസ് പോയാണ്ട് ചിക്കൻ കേക്കിട്ട് വരട്ടെ.
ഇനി ചിക്കൻ ചിക്കൻ കറി
എന്നിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി കലാപരിപാടികൾ തുടങ്ങാം. ചിക്കൻ കേക്ക് കഴിഞ്ഞാണ് താക്കണ ചിക്കൻ ആക്കണ. ഇതാരാ കേക്കിയേ?
അത് ഉമ്മ ഉമ്മ
ഉമ്മേ ഉമ്മമ്മേ. ഏ ഉമ്മ കേക്കില്ലേ? ഉമ്മ ആക്കണ അപ്പത്തിന് ചിക്കൻ കേക്കി. ഇമ്മമ്മ അപ്പത്തിന് കാട്ടി എന്ത് ഇതാക്കണേ?
ഞാൻ ഉള്ളി പൊളിച്ചു. ഇത് ഞാൻ ആ
ഉം ഉള്ളി ഇവിടെ പൊളിച്ചാണ് ഇതാക്കി വെച്ചു. വെളുത്തുള്ളിയും ചെള്ളി ആ അല്ല വെല്ലുള്ളി ചെറുള്ളി.
ഇത് ഇത് ഇനി ചോറ്റിക്ക് അരിയണം.
ആ ചിക്കനൊക്കെ വലുത്.
ഇത് ചിക്കനിക്ക് അരിയണം. ഉം.
ആ
പിന്നെ ഇത് ചതച്ചു ഉള്ളിയൊക്കെ, ഇഞ്ചി ഉള്ളിയൊക്കെ ചതച്ചു.
ചതച്ചു ഉള്ളി ഇഞ്ചി ഉള്ളിയൊക്കെ ചതച്ച് ഇതാക്കി വെച്ചു. അരി എടുത്ത് വെച്ചു.
അരി ഇട്ട് വെച്ചു. ഇനി അരിക്ക് തേങ്ങാച്ചോറ് വെക്കാൻ ഇത് ഇടും, ഉലുവ.
ഉം ആ ഉലുവേ.
ഉം.
ആ ഉലുവ ഇടൂല്ലേ മറ്റേ സാധനം.
ഉം.
അപ്പൊ മിക്സ് ആക്കി എന്നിട്ട് അതിലിട്ടിട്ടില്ലേ?
അത് നന്നായിട്ട് ഞാൻ കൈ ഉള്ളി അരിഞ്ഞോളെ.
തുടങ്ങിക്കോളി, നിങ്ങൾ രണ്ടാളും തുടങ്ങിക്കോളി. ഗൈസ് നമ്മളെ അടുപ്പ് ഇവിടെ പുകഞ്ഞോണ്ട് കുത്തിരിക്കണുണ്ട്.
ഇതാണ് കേട്ടോ, ഇതാണ് ചുടുവെള്ളം.
ഏത്
അത് ഞാൻ ചിക്കൻ വെക്കാൻ വേണ്ടി രസം വെള്ളം തിളച്ച് വന്നപ്പോഴേ
തള ആ തിളപ്പിക്കാൻ വേണ്ടി വെച്ചേ. അതിൽ തന്നെ അരി ഇതാക്കണേ ഇതിലോ?
ഏ ഇതിൽ വേറെ ചെമ്പട്ടി ഇത്
ആ അപ്പൊ അതിന് സെപ്പറേറ്റ് വെക്കുമാണല്ലേ?
അപ്പം മറ്റേ തിളച്ചു.
ഗ്യാസിലാക്കില്ലല്ലോ.
എടി
ഇതെന്തിനില്ല?
നമ്മള് കേങ്ങും രസം ഇതിൽ കൂടെ ഇടാം.
അതെ
രസം ചിക്കൻ നമ്മള് ഒരു പാത്രത്തിൽ രസം എടുത്ത് വെച്ചിട്ട് പിന്നെ ഇട്ടു.
മാറ്റി വെക്കാം. ആ okay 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 എന്നാ ശരി ആയിക്കോളി.
ഇത് ചിക്കനക്കല്ല ഉള്ളിയാണ്, ഇത് ചോറിനല്ല ഉള്ളി. ഞാൻ ചോറിന്
ഇനി വേറെ എന്തെങ്കിലും സഹായമാണ് എൻ്റെ ഭാഗത്തുനിന്ന്?
ഇപ്പൊ ഒന്നും വേണ്ട,
ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഒന്നും മതിയാവോ അല്ലേ?
ഞങ്ങൾ ചെയ്യാം. തൽക്കാലം ഇജ്ജ് ഇതുവരെ ഇതുവരെ ഒരാഴ്ച ഇപ്പൊ ഇജ്ജ് ഇവിടെ ഇല്ലേനല്ലോ.
ഞാൻ ഉദ്ദേശിച്ചത് പ്രോത്സാഹനം ചെയ്യണമെന്ന് വെച്ചു. ഹൊയ് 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 എന്നൊക്കെ കണ്ടിട്ട്. ആ
ഇന്ന് ഇജ്ജ് വന്ന സൽക്കാരം ഞങ്ങൾ അപ്പൊ പിന്നെ ഇജ്ജ് അന്ന് സൽക്കരിച്ചപ്പോ ഇജ്ജ് എനിക്ക് പണിയെടുക്കാൻ പറ്റുമോ?
അതെ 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 അതെ. ആ നല്ലൊരു മുന്നേറ്റമാണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇടക്കിടക്ക് പുറത്ത് പോയാലല്ലേ?
അപ്പൊ അപ്പൊ അപ്പഴൊന്നും ഇടക്കിടക്ക് പോകണേനൊന്നും ഉണ്ടാവില്ല,
ആയിക്കോട്ടെ.
ആ കാര്യത്തിന് ഓണിലല്ലേ ഉണ്ടാവുള്ളൂ.
കാര്യത്തിന് പോകുന്നേ ഉണ്ടാവുള്ളൂ.
അതാ.
അല്ല ഇജ്ജ് തമാശക്ക് വെറുതെ എങ്ങനെയാണ് പോയി കണ്ടു വരുന്നീനോ?
അല്ല അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് സുഖാണി.
ആ നീര് ആ അത് ഞാൻ ഉള്ളി അരിയട്ടെ കേട്ടോ.
കേട്ടമ്മ
ഉം
എന്നിട്ട് പിന്നെ ഞാൻ
ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ ഉള്ളി അരിഞ്ഞ്
കറി കറിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റല്ലേ?
ഇറച്ചി ഇറച്ചി കഴുകി
അത് മസാല ഒന്നും എടുത്തിട്ടില്ല, എടുക്കണം.
ഏ ആ അതാക്കണ ഈ സാധനം ഗൈസ്, ഇതാണ് മമ്മ അരച്ചാണ്ട് വെച്ച് പറഞ്ഞ സാധനല്ലേ.
ആ
പിന്നെ ഇതാക്കണ് അരിഞ്ഞു വെച്ചാണ് മുളകും പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചല്ലേ.
മുളകും തക്കാളി
ഇതെന്തിനാ ഇതും വെച്ചിട്ട് ആ ഇതും
ഉള്ളി
അത് ഞാൻ കഴുകാം.
വെച്ചിട്ട് കേൾക്കാൻ പോണേ. എന്നാ വേഗം ചെന്നോളി. പണിയാൾ നടക്കട്ടെ ഗൈസ്, പണിയാളൊക്കെ കെറ് കൃത്യമായിട്ട് നടക്കട്ടെ. നമ്മളുടെ മമ്മാനെ ബാക്ക്ഗ്രൗണ്ടിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാവും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്
അരി കഴുകി വരുമ്പോക്ക് അരി കഴുകി വരുമ്പോക്ക് ഉള്ളി അരി എന്നിട്ട് അരി ഇട്ട് കറി അടുപ്പത്ത് വെച്ച് പിന്നെ നമുക്ക് കുറച്ച് നേരം കുത്തിരിക്കാം.
കുത്തിരിക്ക അല്ലേ.
ആ അപ്പൊക്കെ ഇത് പോകും.
ടൈം എത്രയായി കണ്ടോ?
ടൈം വേണ്ട ആകട്ടെ അല്ല അപ്പം ഞാൻ എന്താ സാർ.
എട്ടരായി. സാധാരണ എട്ട് മണിയാകുമ്പോ ഉറങ്ങണ അമ്മമ്മയാണ് അല്ലേ. ഇന്നിപ്പോ ഇങ്ങനെ ക്ഷമയോടെ കുത്തിരിക്കല്ലേ തേങ്ങാച്ചോറ് തിന്നാൻ വേണ്ടിട്ട്.
ആ എടാ ഇപ്പോഴൊക്കെ കുട്ടിക്കാലത്തേ പിന്നെ പണി കയറി വന്നിട്ട് പിന്നെ പോയി അരി സാധനമൊക്കെ വാങ്ങി
ഉം ഉം ആ എന്നോട് പറഞ്ഞു മമ്മ കൊറേ ദൂരം പോയിട്ട് കാര്യം ഇതൊക്കെ വാങ്ങിക്കൊണ്ടിന്.
ഒക്കെ വാങ്ങിക്കൊണ്ടിട്ട് ഏറ്റി നടന്ന് ബസ്സിനൊന്നുമല്ല നടന്ന് പോരും ചുങ്കത്തറന്നൊക്കെ ചുങ്കത്തറയൊക്കെ പോയിട്ട് അരി സാധനം വാങ്ങി വന്നിട്ട്
ഉം നല്ല ദൂരാണ് ഗൈസ്. ഇതൊക്കെ ഒരു കാലം അല്ലേ?
അന്നത്തെ ഒരു കാലം കഴിഞ്ഞിരുന്നുള്ള അഞ്ചൊക്കെ കുട്ടിക്കാലത്ത്.
അതെ ഗൈസ്, അങ്ങനത്തെ ഒരു കാലൊക്കെ ഉണ്ടായിന്. എല്ലാവർക്കും ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും ഇതേപോലത്തെ ഓരോരോ കാലങ്ങളൊക്കെ.
ഇനിയില്ല, ഇനിയൊന്നും അങ്ങനത്തെ കാലം ആർക്കും ഉണ്ടാകാതെ കേട്ടല്ല. ഞങ്ങളെ
ഉം ഇപ്പൊ എല്ലാരും കൊറേയൊക്കെ എല്ലാരും ഇതായില്ലേ.
നമ്മളൊക്കെ എല്ലാവരെയും വാപ്പമ്മമാരൊക്കെ അതേപോലെ കഷ്ടപ്പെട്ടിട്ട് ഏത് പണക്കാരമ്മ വാപ്പമാരും കഷ്ടപ്പെട്ട് തന്നെ നമ്മളെയൊക്കെ വളർത്തി ഈ നിലയിലാക്കിയത്. എല്ലാവരും ഒരുത്തരും പണക്കാരായിട്ട് പഠിക്കാൻ പഠിച്ചിട്ടില്ല.
ഒക്കെ പിന്നെ എങ്ങനെ എല്ലാരും പിന്നെ ഇതാക്കി വന്നല്ലേ.
ഒക്കെ അങ്ങനെ കഷ്ടപ്പെട്ട്. ആ
അതെ.
നോക്കടാ, ഇവരൊക്കെ എന്റെ പരിയകാനും വന്നേ കുട്ടികളൊക്കെ.
ഉം ആര് പീക്കിരാളോ പൂച്ചാള് ഗൈസ്.
എന്നാ കടിക്ക കടിക്ക
എന്നാ പരിപാടി നടക്കട്ടെ ട്ടാ ഗൈസ്.
നിക്ക് നിക്ക വെള്ളം
മോട്ടൻ അവിടെ ഇപ്പൊ വീഡിയോ ഒന്നും ഇടാണ്ട് അപ്പൊ അത് എഡിറ്റ് ചെയ്താണ് കുത്തിരിക്കാണ്.
എടാ.
ഓനങ്ങനെ എഡിറ്റിങ്ങിലാണ് പരിപാടിയിലാണ്. നടക്കട്ടെ അല്ലേ?
ഓക്കെ സെറ്റ് ആക്കല്ലേ.
ഓക്കെ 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 ഓനവിടെ പരിപാടി നടന്നോട്ടെ. അപ്പത്തിന് ഞാനിവിടെ ഇങ്ങനെ ഇവരിപ്പോ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തേക്കട്ടെ.
ആ ഒരു പരിപാടി കൂടി കഴിഞ്ഞിട്ട് പോകാം.
എന്താണ് ഇതെന്താ മുരിങ്ങേ?
എന്നിട്ട് ഇതും കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അല്ല അല്ല ചോറ് വെക്കാനുള്ള പരിപാടി കണ്ടോ?
ഇതെന്താണ് ഉപ്പോ?
എന്നിട്ട്
കേക്ക് കഴിഞ്ഞോ?
അത് കഴുകി
ഞാൻ കലർത്തിട്ട് കേട്ടോ.
ഇനി അയിക്കാണ്ട് ഇട്ട് മിക്സ് ചെയ്യല്ലേ.
ചെരുപ്പ് എവിടെ? മറ്റേ ചെരുപ്പ് കാല് വെക്കാം.
ഓക്കെ, ഇങ്ങനെയാണ് ഗൈസ് തേങ്ങാച്ചോറ് ഉണ്ടാക്കല്.
തേങ്ങാച്ചോറ്
കാണാത്തോലുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോല്.
കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി, ഇതാണ് ഇതിന്റെ പരിപാടി.
എടാ
അറിയാക്കല്ലേ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാക്കല്ലേ.
അനു
ഉം ഇനി ഇതെടുത്ത് മിക്സ് ചെയ്യല്ലേ.
ആ ഒക്കെ അറി. ആ ഞാൻ നല്ലോണം
ഉം മിക്സ് ചെയ്തോളി, നല്ലോണ്ട് കുഴച്ചാണ്ട് ഇതാക്കാം.
അതെന്തിനാ വെച്ചാ എന്തിനാ വെച്ചാൽ ഉള്ളിയും തേങ്ങയൊക്കെ പലതും എന്നുണ്ട് കുടിച്ചാൽ.
പൊടിച്ചാന്
ഇനി ഇത് ഉപ്പ് അല്ല വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത്.
അടുപ്പത്താണ് വെക്കല്ലേ.
മാ ചട്ടി ഈ ചട്ടി വെക്കേണ്ടി വരുമോ?
ഉം. ആ അത് വെക്ക്
വെച്ചോളി വെച്ചോളി ഗൈസ്. വെള്ളം തിളച്ചാണ് മറ്റേത് കറി വെക്കാനുള്ള വെള്ളം ഇവിടെ വെച്ചിക്കണ്. ഇനി ഇതെടുത്താണ്ട് വെക്കല്ലേ ഗൈസ്.
വെക്ക് വെക്ക്.
അടിയിൽ കരി ആക്കാനുള്ള സാധനമാണ്
എല്ലാരും ചോദിക്കണ്ട കേട്ടോ.
വെച്ചു. ആ പറഞ്ഞില്ലേ മോട്ട പറഞ്ഞില്ലേ?
ഇത് ചൂടിട്ടിട്ടാ ഇത്.
ഉം. തിളച്ച തിളച്ച വെള്ളാണേ.
മേത്ത് കാവാൻ നോക്കിട്ടോ, മെല്ലെ എടുത്താൽ മതി, സാവധാനം എടുത്താൽ മതി, കയ്യാവാൻ നോക്കിട്ടോ. മെല്ലെ അടച്ചേക്കണ്ടേ.
അടുത്തത്
ഇത്ര പണിയൊക്കെ ഉള്ളു ഗൈസ് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ. എല്ലാരും കണ്ട് പഠിച്ചോളി, ആവശ്യം വരും.
വലിയ പണിയൊന്നുമില്ല, എളുപ്പമുണ്ട്.
അതെ അതെ. ഉം
നമ്മൾ വേറെ ഒരു പരിപാടി.
രസം മഞ്ഞൾ.
എന്താണ്
എല്ലാവർക്കും ഇത് എല്ലാവരും ചോദിച്ചത് എന്തിനാണ്?
മഞ്ഞ? ആ ആ ആ
ഒരു ഒരു പ്രത്യേക നിറം ഉണ്ടാവും, ലേശം ഇടുള്ളൂ.
മഞ്ഞ, അതായത് ഗൈസ് തേങ്ങാച്ചോറിന് മഞ്ഞ കളറല്ലേ?
ആ
മഞ്ഞ എന്താ എന്താ മഞ്ഞപ്പിത്തം, ഐസ് എന്താണ് മഞ്ഞള്, മഞ്ഞളിടുക.
ആ മഞ്ഞൾ മഞ്ഞൾ മഞ്ഞൾ
സോറി ഗൈസ്. എന്നിട്ട് ഇളക്കി കൊടുക്കുക അല്ലേ? ഇനി അതാണ്ട് ശരിയാവട്ടെ, നല്ലോണ്ട് പൊടിച്ചട്ടെ. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം ഗൈസ്, വെയിറ്റ് ചെയ്യല്ലേ.
വെയിറ്റ് ചെയ്ത് ആ വെയിറ്റ് ചെയ്ത്
ഉം മകണപ്പത്തിനൂടെ വെല്ലുള്ളി അരിയുണ്ട്, കറിക്കില്ല അല്ലത്, ചിക്കൻ കറിക്കില്ല ഉള്ളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പരിപാടികളൊക്കെ തകൃതിയെ നടക്കുന്നുണ്ട്. ചിക്കൻ ആക്കണോടൊക്കെ ഉണ്ട്. അത് ഗ്യാസ് വെക്കണേ. ഓക്കെ ഗൈസ്, ഈ പാത്രത്തിലാണ് വെക്കണേ. ഓക്കെ,
നമ്മളെ പഴയ കുക്കറാണേ.
പഴയ കുക്കറല്ലത്, ആ പൊട്ടിത്തെറിച്ച കുക്കറല്ലത്. വാവ്, അതിനടപ്പില്ലല്ലേ. ഉം അതിലിട്ടാണ്ട് ഇപ്പൊ തിളപ്പിച്ചല്ല, അങ്ങനെയൊക്കെയാണ് ചെയ്യല്.
പൊട്ടി പൊട്ടി
എന്തായാലും നടക്കട്ടെ.
സത്യം പറഞ്ഞ
തെറിച്ചാനെന്താ?
ഉം
ആ ഞാനന്ന് പൊട്ടി തെറിച്ച ആണ് പേടിച്ചത്.
ഉം അന്ന് പൊട്ടിത്തെറിച്ചിട്ടാണ് ഇവിടെ പൊട്ടിയതൊക്കെ ചെയ്തത്. പിന്നെ അവിടെയൊക്കെ പൊട്ടിക്കണ്. അങ്ങനെ ഓരോരോ പരിക്കുകളൊക്കെ ഉണ്ടായിക്കണ്. ഇനി എന്തായാലും അത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇതാക്കണ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി അത് ചട്ടിക്ക് ഇടുക. കത്തിച്ചളി, വഴറ്റിയെടുക്കണോ?
നന്നാക്കി ഒന്ന് മൂപ്പിച്ചണം.
നല്ലോന്ന് വഴറ്റിയെടുക്കുക.
ഏതടി വെച്ചണ
വെളിച്ചെണ്ണ ഉണ്ടല്ലോ അറിയില്ലേ മമ്മാക്ക്?
കണ്ട അറിയാലോ, കുപ്പി കണ്ടിട്ട് കണ്ടില്ല, അതുകൊണ്ട് ചോദിക്കാം.
ഓയില്, ഓയില എണ്ണ,
ഏ വെളിച്ചെണ്ണ
ഏ
എണ്ണ വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണ വെച്ചു.
വെളിച്ചെണ്ണ
അത് ഇത് കത്തിച്ചളി, കത്തിച്ചണോ?
പുഴയില് പപ്പടം പൊരിക്കാനും അങ്ങനെയൊക്കെ
ഓ
പപ്പടല്ലേ ഇവിടെ ഉണ്ടായിനല്ലോ,
പപ്പടല്ലേ
നാളെ കൊണ്ടുവന്ന
വാങ്ങിയുണ്ടേ.
കൊണ്ടുവന്ന് ഇതാക്കണേ. ഇവിടെ ഉണ്ട്, ഇതാക്കണേ പപ്പടം ഉണ്ട്.
ആ പപ്പടം.
പപ്പടം പൊരിച്ചോളി അല്ലേ? അത് നല്ലൊരു മുന്നേറ്റാണ്. പപ്പടം, തേങ്ങാച്ചോറും ചിക്കനും. സമാധാനായി ഗൈസ്. എന്ത് രസാക്കിയാരാം അല്ലേ?
ആ ഇത് വിരുന്ന് പോയി വന്നിട്ട് എനിക്ക് തന്നെ സൽക്കരിച്ച ഞങ്ങള്
അതെ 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 ഗൈസ്, ഞാൻ ഇരുന്നോ എന്നിട്ട് എന്നെ സൽക്കരിച്ചാണ് നമ്മ മാറിയതേ. വരി
തേങ്ങാച്ചോറും ചിക്കൻ കറി പപ്പടം
ചിക്കൻ കറി പപ്പടം. ഇനി ഒന്ന് വഴറ്റിയെടുക്കട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. നമ്മളെ ഉള്ളി ഇവിടെ വഴറ്റിയാണ് വാടി കഴിഞ്ഞിക്കണ്. ഞാൻ കാട്ടിത്തരാം. ഇതാക്കണ് വഴറ്റിയാണ്. അതിലെന്താ കറുകപ്പട്ട എടുക്കണേ?
ഒരു പട്ട പട്ട കറുകപ്പട്ട കറുകപ്പട്ടന്റെ തൊലി.
കരയാമ്പോ എന്താ കറുകപ്പട്ട തൊലി അല്ലേ? അതൊക്കെ ഇട്ടിക്കണ്. ഇനി കിഴങ്ങ്, ഇനി എന്താ അല്ലേ തക്കാളി, തക്കാളിയും അത് പിന്നെ മുളകും അല്ലേ?
തക്കാളി ഇട്ടേ, തക്കാളി ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് മൂടി വെക്കും. നമ്മൾ
ഇത് എത്ര നേരം?
ലേശം ഉപ്പിട്ടോ
കുറച്ച് നേരം ഉപ്പിട്ടുക്കണം.
കുറച്ച് ഉപ്പിട്ടിക്കണോ? ഉം
ലേശം.
നമ്മൾ മസാല എടുക്കട്ടെ,
ഉമ്മ ആക്കണ ഇവിടെ സൈഡ് ആവല്ലോ തുടങ്ങി, കുറച്ച് നേരം ഇരിക്കൽ തുടങ്ങിയല്ലേ? റെസ്റ്റ് എടുക്കൽ തുടങ്ങിയല്ലേ മമ്മ?
ആ
ഉം ഉമ്മ എന്താ പറഞ്ഞേ?
മസാലകൾ എടുക്കട്ടെ.
മസാലകൾ എന്തൊക്കെയാ വേണ്ടി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ?
മുളക് വേണം, മല്ലി വേണം, മഞ്ഞൾ വേണം,
മഞ്ഞൾ, പിന്നെ
പെരിഞ്ജീരകത്തിന്റെ പൊടി വേണം, ലേശം ചിക്കൻ മസാലയും വേണം.
ഉം പിന്നെ ചിക്കൻ മസാല,
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ
ആക്കട്ടിക്കണേ.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ? ഈ ഒരു പാത്രത്തിൽ ആക്കേണ്ടത് ആക്കണ്ട, അതോ എല്ലാം കൂടി ഇടുകയാണോ?
അഥവാ അഥവാ നിങ്ങളെ കേട്ടോ
ഉം
ഏ
അഥവാ നിങ്ങൾ എങ്ങനെയാലും എവിടെയെങ്കിലും പോയിട്ടൊക്കെ വെക്കണം നീച്ചങ്ങി സാണ്ട കാര്യങ്ങളൊക്കെ ഈ കറിയില്ലാതാണ്
ബാ,
ആണല്ലേ?
ചിക്കൻ വെക്കണിക്ക്.
ആ ഏതേലും ഒന്ന് മിസ്സായ കുഴപ്പമുണ്ടോ?
മിസ്സായ അതിന്റെ കുറവുണ്ടാവും.
എന്നാളിപ്പോ മോട്ട മോട്ട വെച്ച മതി.
ആണോ? അപ്പൊ പെരിഞ്ചീരകം അല്ലാത്തതിനല്ലേ ഉണ്ടാക്കിയത്? ആദ്യം ഗൈസ് ഇതാക്കണ പെരിഞ്ചീരകം വെക്കുന്നു.
നിനക്ക് കറി വേണ്ടമ്മാ?
ആ രസം കറി കറി ഉണ്ടായി രാവിലെ വേണം.
കറി കറി ഉണ്ടായിക്കോട്ടല്ലേ, കുറച്ച് കറി വേണം. ആരുണ്ടാക്കണേ? ഷെഫാരാ? കറിന്റെ ഷെഫാരാ ആക്കണേ?
അത്
ഉമ്മ അല്ലേ?
ആരുണ്ടാക്കും?
അല്ലേ?
ഞാനുണ്ടാക്കും, ഉമ്മയുണ്ടാക്കും, ആരുണ്ടാക്കും?
ഓക്കെ. അപ്പൊ ഉമ്മയാണെന്ന് പറഞ്ഞു ഇത്രക്കും ഇതിന്റെ ആവശ്യമുണ്ടോ? പെരിഞ്ചീരകം? പെരിഞ്ചീരകം അല്ല, എന്താണ് മല്ലിയോ?
ഇതാ മല്ലി.
മല്ലി, കൊത്തമല്ലി, പിന്നെ മുളക് പൊടി അല്ലേ?
മുളക് നല്ല എരിവല്ലേ അമ്മ?
ആ അത് മര്യാദ തരും.
ആ എന്തേലും കാട്ട്
ആ,
പുക പുകയിപ്പിച്ചാ മതി.
കുറച്ച് എരിവൊക്കെ വേണടാ.
അതെ അതെ അതെ. ഇത് കുറച്ചല്ലേ, തോനെയാണേ. ഒരു മീഡിയത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും സഹിച്ചു.
ഉം
വലിയ ജീരകം പൊടി അതിട്ടു. ഇനി ചിക്കൻ മസാല ഉണ്ട്, ബാക്കിയുള്ള സാധനങ്ങൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒക്കെ ഓക്കെ ആയി.
മഞ്ഞൾ നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇട്ടുള്ളൂ കേട്ടോ.
അവസാനം ഇടുള്ളൂ, കുറച്ചല്ലേ ഇടുള്ളൂ, തുള്ളി.
ഉം തുള്ളി ഇടുള്ളൂ.
ആ കൂട്ടിലേക്ക് ഒന്ന് കുറഞ്ഞാൽ അതിന്റെ കുറവ് വേറെ തന്നെ.
ആഹാ,
ഇനി
എങ്ങനെ മാമ
ആ കൂട്ടിലേക്ക് ഒന്ന് കുറഞ്ഞാൽ അതിന്റെ കുറവ് വേറെ തന്നെയാണ് ഈ കാരം.
അല്ലേ?
ഉം
അല്ലെങ്കിൽ ഈ കറിയൊക്കെ കണ്ടുപിടിച്ച ആരാണോ അല്ലേ?
അതെന്താണാവോ കുഞ്ഞുമാനെ
ലേശം ചിക്കൻ മസാല ഇടാ കേട്ടോ.
അല്ലേ? ചിക്കൻ മസാല ഇട്ടോളി.
ഇത്തിരി സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കണം ആര് കണ്ടുപിടിച്ചതാവോ?
ആന്ന്, അതൊക്കെയാണ് ഞാൻ ആലോചിച്ചണേ.
അല്ല, ഈ ഉപ്പൊക്കെ ഇടണം ആരെ കണ്ടുപിടിച്ചാവോ?
അത്
ദേ
അങ്ങനെ ഒന്ന് ചോദിച്ചല്ലേ. ഞങ്ങൾ ചിക്കൻ മസാല ഇട്ടു ഗൈസ്, ചിക്കൻ മസാല
ലേശം അതിന്റെ മേലെ കൂടെ ഇട്ടിക്കണം.
അല്ലേ? ഉം
ഇനി നമ്മള് ഇത് എടുത്തിട്ട്
അയിക്കിടുക ചെയ്യാ അതോ അതിന് മുകളിൽ കൂടെ ഇടാം?
ഉം ഇത് കൂടെ ഒന്നും വഴറ്റും ഞമ്മള്. ഈ തക്കാളിയൊക്കെ ഒന്ന് ആയി ആ കറിവേപ്പിൻ്റെ ഇല ഇട്ടോ.
ആ ആ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കല്ലേ. കരിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിനോ? കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇടുക.
അത് എപ്പോഴും ഇടാം.
എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്യാ ഗൈസ്.
അല്ല, ഇതിപ്പോ എവിടെയൊക്കെ പോയാ നിങ്ങൾ വെക്കാനൊക്കെ അറിയടാ.
ഉം ആ ഇമ്മാനെ വീഡിയോ കോൾ ചെയ്യും, അപ്പൊ കുഴപ്പമില്ലല്ലോ.
മോനോട്ടം പണ്ട് ദോശ ചുടലും തിന്നലും പാവം തോന്നലോ.
ആ അന്ന് ബാംഗ്ലൂർ പോയപ്പോഴല്ലേ?
ഉം
ഉം പണിയെടുത്ത് പഠിച്ചട്ടോ.
ഇജ്ജ് ഇജ്ജ് പഠിച്ചു.
ഞാനോ
ആ അല്ല, എനിക്കൊക്കെ അറിയാം.
എവിടെയെങ്കിലും പോകുമ്പോ മണി കൊണ്ട് പോയാ പോരെ, അപ്പൊ പ്രശ്നമല്ലല്ലോ.
ഉം കൊണ്ടുപോയാ മതി. ഇജ്ജ് പെണ്ണെട്ടിയാലും ഇങ്ങനെ ഒപ്പം കൊണ്ടാക്കോ?
പിന്നെ കൊണ്ടെടുക്കണ്ടേ?
അപ്പൊ എന്റെ പെണ്ണുങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിലോ?
എന്ത് പറ്റായ്മ.
ആ തള്ളനെന്തിനാ പിന്നാലെ കൊണ്ടിറക്കാനാലോ?
ആ
ഏ
അങ്ങനൊന്നും പറയില്ല. പിന്നെ എല്ലാരും ഒരേ മൈക്കാവൂലല്ലോ.
ഇത് കേട്ടോ മസാല.
അത് ഇട്ടളി.
സ്മെല്ല. എന്റെ കുട്ടീനെ എന്തൊക്കെയാ പറയണല്ലേ?
ഉം ഓൾക്ക് കണ്ടത്
പാവണ്ട്, പാവാണ്.
തെറ്റും പിന്നെ. അതെ അതെ അതെ.
ഉമ്മച്ചേന്നാണ് വിളിച്ച.
ഗൈസിന്റെ കുട്ടീന്റെ കാര്യമാണ് പറയുന്നത്. എന്റെ കുട്ടീന്റെ നല്ല രണ്ട് പേരക്കുട്ടികളുടെ കാര്യം അല്ലേ? പേരക്കുട്ടി ഗൈസ്, മരുമക്കള്,
ഏ രണ്ട് എന്റെ മക്കളെ കാര്യം. മരുമക്കളെന്ന് പറയില്ല, മക്കള്.
മക്കൾ
ഉമ്മാനെ ഒന്ന് വെച്ചാൽ രണ്ടാമത്തെ ഇമ്മമാനെയാണ്.
അതല്ലേ ഗൈസ്.
നമ്മ
നമ്മളെ മസാല ഇവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാ വെള്ളം ഒഴിച്ചോളി.
നിക്ക് വെള്ളമൊന്നും ഒഴിച്ചൂല.
ഏ വെള്ളം അപ്പൊ വെള്ളം ഒഴിക്കാനായില്ല?
നീ ഒഴിച്ചും നിക്കടോ.
ഏ അതിനൊക്കെ ഒരു ടൈമുണ്ടോ?
നീ ചിക്കൻ ഇതിലിട്ടും കണ്ടിട്ട് വയറ്റും.
ചിക്കൻ ഇടാൻ പോകുന്നു ഗൈസ്. ഓക്കെ, ഇനി ഇതുല്ലേ, കൈയിട്ടാണ് കിളുമ്പിയാ പോരെ.
മതി.
ആ അടുപ്പത്തെടുക്കണ
ഇജ്ജ് കിളമ്പിക്കാൻ വേണോ?
വേണ്ട വേണ്ട.
ഇത് കേട്ടാ
ആ ഗൈസ്, നമ്മള് ഇതിലാണ്. ഇതിന്റെ പേരെന്താ? കേങ്ങ്. കേങ്ങും കൂടി ഇട്ടു. അല്ല, ആ വെളുത്തുള്ളി ജിഞ്ചർ പേസ്റ്റ് ഇട്ടോ?
ചിഞ്ചറ അത് കഴിഞ്ഞില്ലേ?
ഏ അതല്ല, ഉമ്മ നേരത്തെ കുത്തിച്ചാച്ച സാധനം.
നമ്മൾ കുത്തിച്ചാക്കലാണ്. ആ അത് ഉള്ളിന്റെ ഒപ്പം ഇടുള്ളൂ.
ആ അത് ഉള്ളിന്റെ പെട്ടില്ലേ, ഞാൻ മറന്നുപോയി ഗൈസ്.
ഉം.
ശ്രദ്ധ കുറവാണ് ഗൈസ്, ശ്രദ്ധ കുറവ്. കണ്ണ് പോളുമ്പത്തിന് ഇവിടെ എന്തൊക്കെ കാട്ടുണ്ട്. ആ ഇവിടെ ആക്കണ് നമ്മളെ ഇതാ ആയിക്കൊണ്ടിരിക്കല്ലേ മമ്മ.
ആയിക്കൊണ്ട്.
ഇതാണ് ഗൈസ് തേങ്ങാച്ചോറ് ആയിക്കൊണ്ടിരിക്കാണ്. മമ്മ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാണ് ഇട്ടു. ഇനി ഒന്നുകൂടി അടക്കുക അല്ലേ?
നമ്മളൊന്നും ഇങ്ങോട്ട് അടച്ചു വെക്കൂട്ടാ.
എങ്ങനെ നോട്ടെ, എന്താ കാട്ടിയത്?
ഇതൊന്നും ഇങ്ങോട്ട് അടച്ചു
ഇതേ മൈക്ക് ഗൈസ് എല്ലായിടത്തും മസാല ആക്കി. ഇനി അടച്ചേക്കുക. ഇനി എത്ര മിനിറ്റ്
ഒന്ന അവിടെ കടക്കട്ടെ, ഒന്ന് ആവിന്ന് പൊന്തട്ടെ.
ആവി വന്നാ? അപ്പൊ വെള്ളം ഒഴിച്ചണ്ട, എന്നിട്ട് വെള്ളം പോരാ.
നമ്മൾ വെള്ളം വരും, വെള്ളം വരും വരും വരും.
ഓക്കെ, അതൊന്നാവട്ടെ ഗൈസ്.
അരമണിക്കൂർ, ഒരു അരമണിക്കൂറാകുമ്പോ തിന്നാ നമുക്ക്.
എന്നാ അരമണിക്കൂറാകുമ്പോ തിന്നാ. അതുവരെയെങ്കിലും ഒന്ന് ഇനി വെയിറ്റ് ചെയ്യല്ലേ.
ആ എന്നെ വെയിറ്റ് ചെയ്തു.
ഓക്കെ, എന്താ ഇമ്മ
നോക്കാം, വല്ലതുമ്മ പൊടിച്ചപ്പോ നല്ലൊരു.
കളറില്ലേ? എല്ലാ ഭാഗത്തും ആയി. ഇനി എന്താ കാട്ടണേ? ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി നമ്മൾ ഈ മസാല അടുത്ത പാത്രം ഇട്ടാ
മസാല ഇതാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ പള മഞ്ഞപ്പൊടി ഉണ്ട്.
ലേശം മഞ്ഞൾ ഇടുക. ആ ഞങ്ങൾ ആദ്യം ഇടൂല,
ഉം കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? കുറച്ച് മഞ്ഞപ്പൊടി മതിയില്ലേ?
കുറച്ച്.
നമ്മള് ഗൈസ് നമ്മളത് നല്ല എവിടെ ഉണ്ടാക്കണ മഞ്ഞളാണ് അല്ലേ? ഇവിടുത്തെ മഞ്ഞൾ പൊടിച്ചിട്ടാണ്, അപ്പൊ നല്ല കളർ ഉണ്ടാവും. നാച്ചുറൽ ആണ്, നാച്ചുറൽ. ഗൈസ് ഇതിങ്ങനെ കാണുമ്പോ ഉം കറി കാണാം
നമുക്ക് കറി വേണ്ടേ? കറി
കറി വേണേ.
ഗൈസ്. ഇതൊക്കെ കാണുമ്പോ എങ്ങനെ ഗൈസ് നിങ്ങൾക്ക് ഇതൊക്കെ തിന്നാൻ നിക്കാൻ തോന്നുക അല്ലേ?
അത് തിളച്ച വെള്ളം
ആ കുട്ടീനെ നോളപ്പിച്ചല്ലടാ.
അല്ലേ കുട്ടികളല്ലേ, എല്ലാ എല്ലാരും കണ്ടുപിടിക്കല്ലേ ഗൈസ്? എല്ലാരും കാണുന്നുണ്ടാവും, കുട്ടികളും ഉമ്മമാരും കാക്കമാരും എല്ലാരും കാണുന്നുണ്ട് നമ്മളെ വീഡിയോസ്.
തുമ്മിച്ചരാ. എല്ലാരും ഇതേപോലെ വെക്കൂടാ.
എല്ലാരും ഇതേപോലെ വെക്കട്ടോ ഗൈസ്.
ഇതേ പുറമൊക്കെ അല്ലേ ഓർക്കൊക്കെയാണ് ഇങ്ങനെയൊക്കെ പെരയില് വെക്കുമ്പേ.
ഉം ആ അതാണ് ഈ പുറത്തൊക്കെ ഗൈസ്. ഈ പ്രവാസികൾ, ഒരുപാട് പ്രവാസികൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. കാരണം കമന്റിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ എല്ലാവരും എത്രങ്ങാനും പ്രവാസികളാണ് മെസ്സേജ് അയക്കണേ. ഒരു മെസ്സേജ് അയച്ചിട്ട് നിങ്ങളെ വീഡിയോസ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതായത് ഇപ്പൊ ഞങ്ങളെ സന്തോഷം പറയണത്, ഞങ്ങള് പണി കഴിഞ്ഞാണ്ട് വന്നാണ്ട് റൂമിലെത്തിയാണ്ട് എന്തേലൊക്കെ സമാധാനത്തിന് വേണ്ടിട്ട് മൊബൈലൊക്കെ എടുത്ത് നോക്കുമ്പോ നിങ്ങൾ ഈ നാട്ടിലത്തെ വീഡിയോസ് ഇതേക്ക് നാട്ടില് പെരിയിൽ കുത്തരുന്നാണ്ട് ഇമ്മി ഇമ്മമ്മി എല്ലാരും കൂടി ഉണ്ടായാണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണം, അതായത് ഫുഡ് ഉണ്ടാക്കി കഴിക്കണം, അതൊക്കെ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തരുടെ സന്തോഷം ഇങ്ങനെ കേൾക്കണം, അത് കേൾക്കുമ്പോ നമ്മക്ക് സന്തോഷാണ് അല്ലേ?
അത്
ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് അല്ലേ മമ്മ? മമ്മാക്ക് ഇടക്കിടക്ക് ഓരോരുത്തരെ വിളിച്ചു കൊടുക്കലുണ്ട്, വോയിസ് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ വിളിക്കലുണ്ട്. പിന്നെ ഇങ്ങനെ നിങ്ങളതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിട്ട് കണ്ണിൽ വലിച്ചാ കേൾക്കുമ്പോ സങ്കടം വരും.
ആ ഇപ്പൊ ആരാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പൊ ഞാനൊക്കെ പുറത്തു പോയി നിക്കാണെന്നുണ്ടെങ്കിൽ എന്താക്കിയോ?
അപ്പൊ അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ അപ്പാപ്പ ഇപ്പൊ അങ്ങനെ തന്നെ.
ആ അതന്നെയാണ്. അപ്പൊ എത്ര കാലം പുറത്തു പോയി പണിയെടുത്തൂലേ? ഇപ്പൊ ഞാനൊക്കെ പുറത്തു പോയാലും അങ്ങനെ തന്നെ പേരെ നല്ലോണം മിസ്സാവും എന്തല്ലേ ഗൈസ്. കറി അങ്ങനെ ആയി ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെള്ളം ഒഴിച്ചു. ഇനി എത്ര നേരം നിക്കണത്?
നമ്മള് നമുക്ക് ഇതിക്ക് കറി വേണ്ടേ?
ഓ ഒരുപാട് വെള്ളം ഒഴിച്ചണം, അപ്പൊ ഒരുപാടാവൂലേ?
വേണ്ട വേണ്ടേ,
തുള്ളി തുള്ളി കുറച്ച് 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 ഇത്
ഒരുപാടാക്കല്ലേ കേട്ടോ, കഞ്ഞി ആക്കല്ലേ, കഞ്ഞിക്കറി ആക്കല്ലേ. ഞാൻ ഇപ്പൊ അത്രയും ബിൽഡപ്പ് കൊടുത്ത കറി
ഇല്ല അത്
നല്ല അടിപൊളി കറിക്കാരാ.
അവസാനം കളയേണ്ടി വരുമോ?
എടാ അത് വേഗം അത് വേകാൻ്റെ വെള്ളം കൂടി വേണ്ടേ?
ആ ആ അത് വേണല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇതെന്താ ഇനി ഇവിടെ എന്താക്കണേ?
ഈ അടുപ്പത്തൊക്കെ വെച്ചാലോ വേഗം വേഗം വലിയ വലിയ അടുപ്പ്.
ഇനി അതിൽ പപ്പടം
പപ്പടം. ആ പപ്പടം പൊരിച്ചാണ്ടല്ലേ? പപ്പടം പൊരിച്ചിട്ടില്ല. അപ്പൊ ഗൈസ് ഇനി പപ്പടം കൂടിയും പൊരിച്ചാണ്ട്. പപ്പടം പൊരിച്ചാ എങ്ങനെ പൊരിച്ചോ പപ്പടം?
ഉമ്മ ചട്ടി ഇട്ടളിന്നാ ഈ അടുപ്പൊക്കെ ഇപ്പത്തെ
പപ്പടം എങ്ങനെ പൊരിച്ചാ?
പപ്പടം എന്നാ ചട്ടി എടുത്തിട്ട് എണ്ണ എണ്ണ ഒഴിച്ചിട്ട് പപ്പടം അതിലിടുക.
അതിലിട്ടാണ് മുക്കിയാണ്ട് എടുക്കല്ലേ? അപ്പൊ പപ്പടായി.
ഈ അടുപ്പത്ത് ആദ്യം പൊരിച്ചെന്നറിയാം.
ഗൈസ് ചോറ് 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 നമ്മുടെ തേങ്ങാ ചോറ് ആയിട്ടില്ല, ഇനിയും ആവണല്ലേ?
ഇല്ലല്ല, ആയിട്ടില്ല.
ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ?
ആ കൂട്ടാൻ പോകുമ്പോക്ക് ചോറ് വേണം.
ആ കൂട്ടാൻ പോകുമ്പോക്ക് ചോറാവും, അത്രേ ഉള്ളൂ. രണ്ട് സെയിം ടൈമിലാവും. ഇവിടെ കുറെ ആൾക്കാരൊക്കെ വെയിറ്റിങ്ങിലാണ് കേട്ടോ.
ഇപ്പൊ കെട്ടിട്ടില്ലേ മാ? പാവടാ പഴിച്ചു.
ഇവിടെ പപ്പടക്കോല് ഗൈസ്, ഇതാണ് ഞങ്ങളെ പപ്പടക്കോല്. ഇത് ഒരുപാട് കാലമായില്ലേ? ഇതാണ് നമ്മളെ ആദ്യത്തെ ആദ്യം ഉണ്ടായിന് വേറെതല്ലേ?
അല്ല, അത് വേറെ.
വേറെ
ഇത് നിങ്ങളെന്തോ തിരിച്ചിട്ട് വളച്ചാണ്.
സൗണ്ട് കുഞ്ഞിന്റെ മിന്നുക്കുട്ടിയെ
ആണോ? ആരണോ? ആ ഗൈസ് മരുമോള് വിളിച്ചിട്ടുണ്ട്, മോണ്ടന്റെ മരുമോള് വിളിച്ചിട്ടുണ്ട്. അപ്പൊ കോൾ എടുത്തോട്ടെ.
മോട്ടനെ വരുമല്ല
അല്ല മോണ്ടന്റെ മരുമോളല്ല, സോറി.
എന്റെ എന്റെ കുട്ടി പിന്നെ വ്ളോഗിലാണ് ഉമ്മച്ചി വിളിച്ചാട്ടോ.
നമ്മമ്മ തുടങ്ങിക്കോളി. കോളാണ് ഗൈസ്, കോളിലാണ്. ഉമ്മമ്മ അങ്ങോട്ട് കളത്തേക്ക് ഇറങ്ങി എന്ത് പൊരിച്ചാണ്?
ഇല്ല, ഞാനേ വ്ളോഗിലാണ്, കഴിഞ്ഞിട്ട് വിളിച്ചാ.
പപ്പടം. പപ്പടം. ഉം എന്നാ പൊരിച്ചാൽ തുടങ്ങിക്കോളി, എടുത്തിട്ടോളി. മോണ്ടാ പപ്പടം പൊരിച്ചാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഓനോട് എഡിറ്റ് ചെയ്യാണ്. ഇപ്പൊ വീഡിയോ ഇടാനാണ് നിങ്ങൾക്ക് ഇപ്പൊ കാണേണ്ട വീഡിയോ ഞങ്ങള് അപ്പടാണ്.
ഒരു അടുത്തൊരു ഓട്ടത്തിൽ ആ പൊള്ളച്ചാലേ
ഓക്കെ, എങ്ങനെ എങ്ങനെ ആക്കണേ?
ഒരു കുത്തല
നാലഞ്ച് പപ്പടങ്ങൾ എടുക്കും, എന്നിട്ട് നടുവിലൊരു കുത്തെടുക്കും, എന്നിട്ട് പൊള്ളായി വരാക്കണം.
അതെന്തിനാ അങ്ങനെ പൊള്ളയായി വരാതിരിക്കാൻ.
പൊള്ളല്ലേ വേണ്ടിയത്?
അത് വേണം, നന്നായിട്ട് വീട്ടു വരും.
ഒന്നായിട്ടാണ് പൊള്ളയാവേ.
ആണോ?
ആ കറി തിളച്ച്
കറി ആ
ആ
വരുന്നുണ്ട്.
ആ ഓക്കെ, കറി സെറ്റായി വരുന്നുണ്ട്.
ചട്ടി എണ്ണ
എന്നിട്ടോളി.
ബിസ്മില്ലാ.
ആ കൈക്കാവണ്ട കേട്ടോ ഗൈസ്. പപ്പടം പൊരിച്ചണ്ടി എങ്ങനെയാന്ന് കണ്ടോടി.
ഉം.
അതോ
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ചീത്ത ഇറങ്ങി കമന്റ് ബോക്സില്.
അല്ല പിന്നെ
അനക്കറിയില്ല വിചാരിച്ചാണ്ട് ബാക്കിയുള്ളവർക്ക് അറിയാറിയോ?
പിന്നെ
വെറുതെ ചീത്താക്കാൻ നിൽക്കാം.
ഏയ്
നിങ്ങൾ ചെറിയ കുട്ടികളെ ഇനി എന്നൊക്കെ അന്നേ നിങ്ങൾ സർപ്രൈസ് ചെയ്യുന്നു കൊണ്ടാണ്.
ആ ഏ അങ്ങനെയൊക്കെയാണ്.
ആ പണിയേറി വരുമ്പത്തിന് അടിച്ചോരുക, ഏ തുണികളൊക്കെ മടക്കി വെക്കുക, എന്നിട്ട് കണ്ണ് പൊത്തിങ്ങാട് കയറ്റും പുള്ളിക്ക്.
ഉം ആണോ?
ആ അപ്പൊ എന്താ എല്ലോടും നല്ല വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടാവും.
ഞാൻ ആരൊക്കെ?
അജ്ജുമോട്ട്
ഞാൻ മോണ്ടനോ ഗൈസ്?
അല്ല, ചെറുപ്പത്തിൽ നല്ല നല്ല വൃത്തിയാണ്.
അങ്ങനെയൊക്കെയാണല്ലേ ഞങ്ങള്. ഞങ്ങക്കോ അല്ലേ?
ഉം. ആ
ആ
മോട്ടയൊക്കെ തുണികളൊക്കെ മടക്കി വെച്ചാണ്ടല്ലോ
നല്ല കാണാൻ നല്ല ചൊറുക്കില്ല.
ഏ
എടുക്കാൻ തോന്നൂല.
എടുക്കൂലെന്നുള്ളൂ, എടുത്തു കഴിഞ്ഞാൽ വലിയ വൃത്തിയാണ്.
പാത്രമൊക്കെ മോറും, എല്ലാ പണിയെടുക്കും പാവ.
എടുക്കണ വരെ
അങ്ങനെ ഗായ്സ് നമ്മൾ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പത്തിന് നമ്മളെ ഫുഡ് കഴിക്കണ്ടല്ലേ ഇവിടെ?
ആയില്ലേ? എല്ലാ സാധനങ്ങളും ആയിക്കില്ലേ?
Guys, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ അല്ലേ?
സത്യം ചിക്കൻ കറിന്റെ
നല്ല ചിക്കൻ കറിന്റെ സ്മെല്ല് വരുന്നുണ്ട്. എവിടെ സാധനം ഇവിടെ ഇടുക്കി
എവിടെ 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 എവിടെ?
അങ്ങനെ ചിക്കൻ കറി അവിടെ
കറി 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 ഇതാ ചോറവിടെ
ഇവിടെടാ ഗ്യാസും വീണ്.
എന്നാ ഇടുക്കി നമുക്ക് നമ്മളെ സോഫ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം
ചോറാ മാമ?
ചോറുമായി.
ഉം എവിടുക്കാ സോഫ വരുന്നിട്ടാ?
അല്ലേ?
പുതിയ സോഫ വരുന്നുണ്ട്.
ചെമ്പട്ടി ഫുൾ അത് ചെമ്പട്ടി കൊടുക്കണം.
എന്നാ പാടാ, ഡാ ഡാ ദാ ഇതാക്കണേ. ഒരു പുക വരുന്നുണ്ടോടിയേ. ഓ കുറവാണ്, നേരത്തെ ഓൾറെഡി തുറന്ന് വെച്ചിക്കാണ്.
ഗായ്സ്, ഇതാണ് നമ്മുടെ ചിക്കൻ കറി ആണോ?
ഉം
നമ്മൾ ഉണ്ട്.
ഇവിടെയൊക്കെ
സംഭവം രസമുണ്ട്,
ആ
ചോറ് ചോറ്
സെറ്റ് ആയിക്കണ്.
ആ ഗൈസ്, നമ്മളെ ചോറ് എടുക്കുകയാണ്.
ഇതാണ് ഗൈസ് തേങ്ങാച്ചോറ്. കാണാത്തവരുണ്ട് കണ്ടോളി, എല്ലാരും കണ്ടു കാണല്ലേ?
തേങ്ങാ ചോറ് ആരടാ കാണാത്തെ?
അല്ലേ, പല നാട്ടിലും പലതടാ. ചിലയിടത്ത് നമ്മളോട് മഞ്ഞ ഇടലില്ലേ, മഞ്ഞിടാത്ത സ്ഥലമൊക്കെ ഉണ്ട്.
എനിക്കറിയില്ല. തേങ്ങാച്ചോറ് ഗൈസ് രണ്ട് കളറുണ്ട്, ഒന്ന് വെള്ള കളറും ഒന്ന് മഞ്ഞ കളറും.
നോക്കാം,
അതെ.
ആ
ഒരു മിനിറ്റ്.
എന്തേ?
ഇമ്മ ദിവസം മല്ലിച്ചപ്പൊക്കെ ഇടുകാർന്നു.
എന്താണാവോ നമ്മള്
ഉം
ഉമ്മ പൊതീനയൊക്കെ അങ്ങനെ അരിഞ്ഞിട്ട്.
എന്നിട്ടാവുന്നിട്ടില്ലേ
അത് അത് പറഞ്ഞത്
അത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
ഏ മല്ലിച്ചപ്പും പൊതീനയും വേറെ വേറെ.
പരിചയം.
ഏ ആ എന്തായാലും ഇടുക്കി പാത്രം ഇടുക്കി, പാത്രം ഇടുക്കി, പാത്രം ഇടുക്കി.
പൊതീന.
ഇജ്ജ് പാത്രം എടുത്തോ.
ഗൈസ് വേറൊരു കാര്യം, നമ്മൾ ആപ്പാപ്പനെയും കൊണ്ട് ഏ ഏ ആപ്പാപ്പന്റെ വരിക്ക് വണ്ടിയും കൊണ്ട് വീഡിയോ നമ്മൾ എടുത്തിട്ടിക്കണേ.
ആ
അത് എന്താണ് അതിന്റെ കമന്റ്, എന്താ പറയാ, വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും.
അത് കൊണ്ടുവരണം.
അതെ, എന്നാ എടുത്തോ, സാധനങ്ങൾ എടുത്തോ. നമ്മ
അല്ല പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം ഗൈസ്, നമ്മളെ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കാണാൻ നോക്കാം അല്ലേ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ. അതെ.
എങ്ങനെ എടുക്കത് സോഫ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ?
ഔ അപ്പൊ എങ്ങനെ എടുക്കുക? കടന്ന് കടന്ന് എങ്ങനെ ഇതാക്കുക?
നമ്മളെ നേരത്തെ അതിന്റെ പാത്രം
ആ നാളെ നമ്മള് മത്സരം വെച്ചിട്ട് അതിന്റെ പാത്രം.
ആ പുതിയ പുതിയ പാത്രങ്ങളൊക്കെ എടുക്ക്, അല്ലാതെ എന്നും ഗൈസ് മറ്റേ
അതെ അതെ,
അല്ല, ആ പാത്രം മാറ്റി,
പഴയതും കൊണ്ട് ഉത്തരുക
പിടിച്ചതും
അത് മാറ്റി, പാത്രം മാറ്റി.
അല്ലേ? എന്നാ ഇനി ഇരിക്കുന്നോളി, ഇമ്മമ്മ എടുക്ക ഇനി.
അങ്ങനെ ഗൈസ് ഇവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ നിങ്ങൾ, പുതിയ പാത്രമാണ് ഇത്.
അതെ,
നമ്മളൊന്ന് മറ്റേ ചലഞ്ച് നടത്തിയപ്പോ സമ്മാനം ഓണത്തിന് ഇതിനാക്കിയ ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ആ ഓണത്തിന് ഇതാക്കിയപ്പോ അങ്ങനെ ഇതാക്കിയതാ. എന്നാ പേര്.
ഇതൊക്കെ പുതിയ പെരീക്ക പുതിയ പെരീക്ക പറഞ്ഞിരുന്നു കഴിഞ്ഞാ പിന്നെ
അതൊന്നല്ല, അതൊന്നല്ല,
ഉം അതെ അതെ, അതൊന്നല്ലാന്ന് പറയും.
അതൊക്കെ നമ്മൾ അപ്പൊ എടുക്കണം.
എന്നാ അമ്മ അവിടേക്ക് ഇങ്ങ കൊടുക്ക. ഏതാ ഈ വേറെന്തല്ലേ ഇനി?
ബാക്കി സാധനങ്ങൾ കൊണ്ടുവരണം.
ബാക്കി സാധനങ്ങൾ പറഞ്ഞാൽ ആകെ രണ്ട് ഐറ്റംസ് അല്ലേ നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
പപ്പടം ഇതല്ലേ? ബാ എന്നാ പപ്പടം വന്നു, കറിയും വന്നു. കറി ഒരു വട്ടം വന്നാണിയല്ലോ.
ആ ഇനി എന്താ?
ഇനി വെള്ളം എടുക്കണം.
ആ ഉമ്മമാക്ക് വേറെ സെപ്പറേറ്റ് വെള്ളമാണല്ലോ.
ആ എന്നാ അത് ഇങ്ങോട്ട് വരും. ആ ഫ്രിഡ്ജിൽ തള ഞാൻ അടുത്തോണ്ട്
എന്നാ വേഗം ചെല്ല്, എടുത്തു വാ.
ഓനെന്ത് കട്ടിക്കണെന്ന് ഫ്രിഡ്ജിത്തെ വെള്ളം കൂടി കഴിഞ്ഞ് വെറും കുപ്പി കൊണ്ടിരിക്കണ.
എന്തേ? ഉം
ഞാൻ എന്ന് നോക്കൂ ഇതിന്റെ ഉടമ ആരാണ്. ഇന്ന് ഞാൻ കണ്ടു.
ഇന്ന് പൊക്കി ഉടായിപ്പ്.
അത് തന്നെ കഴിച്ചു വെള്ളം കുടിക്കുന്ന
അതെ അതെ അതെ. എന്നാ വളമ്പിക്കോളി, ചോറ് വിളമ്പിക്കോളി. ഇനി മമ്മ മമ്മാടെ കൊടുത്തരുന്നോട്ടെ.
എവിടെ ഇരിക്കങ്ങള് ആ സാധനം അത് ചെറുതല്ലേ,
ഇതൊക്കെ ആ ഇതിനെ നമ്മക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം കുറച്ച്.
എന്നിട്ടോ?
തീ കഴിഞ്ഞിട്ട് നമുക്ക്
ഇത് നമുക്ക് അങ്ങോട്ട് ഇടാം. എന്നിട്ട് അങ്ങോട്ട് അവിടെ
ഏ ആ
ഏ
അങ്ങനെയല്ലടാ,
ഇമ്മ ഒരു കാര്യം ചെയ്യ്, ഇമ്മ ചോറ് വിളമ്പിക്കോളി. എല്ലാ പാത്രത്തിക്കും ചോറുകൾ വിളമ്പിക്ക്.
ഇതിനെ അങ്ങോട്ട് നീക്ക്. സാധാ പോലെ മസാല ഇട്ടാ മതി.
സാധാ ചെയ്യണ അങ്ങനെ ആക്കിയാ പോരെ.
ആ ഇത് അങ്ങോട്ട് വെക്കണ്ട.
ആ
ഗൈസ് വലിപ്പല്ല നമ്മളെ സോഫക്ക്, സോഫ അല്ല നമ്മളെ സീറ്റിന്.
ഇതൊരു എന്താ പറയാ, ഒരു പാലക്കൊക്കെ വെച്ചിട്ട് അവിടെ സെറ്റ് ആക്കണല്ലേ മാമ?
അതെ അതെ അതെ.
കുറച്ച് പൊന്തിച്ചു വെക്കണം, കട്ടൊക്കെ വെച്ചിട്ട്.
ഉം
അല്ലേ?
ആ
അപ്പൊ പിന്നെ നമുക്ക് മേശ വെച്ചിട്ടുണ്ട്.
ഉം അതെ അതെ.
ചോറ് കഴിച്ചായിരിക്കും എന്താ കേട്ടോ.
ആ അത് ശരിയാ.
അപ്പൊ മേശ ഇങ്ങോട്ട് വലിച്ചു
അല്ല, കുറച്ച് പൊന്തിരുന്നാ നമുക്ക് ചോറ് കഴിച്ചാൽ പറ്റുമല്ലോ.
ആ
അതാണ് ഒന്ന് ലേശം മതി.
അത് പറ്റും. എന്നാ ഇടിക്ക്, വളമ്പിക്കോളി വളമ്പിക്കോളി.
പമ്പിടി.
ഗൈസ് നമ്മൾ ചോറ് വിളമ്പാൻ പോകുന്നു, തേങ്ങാച്ചോറ്.
പുതിയ പാത്രാട്ടോ.
അതെ, ആദ്യത്തെ വളമ്പല്. എന്നാ ഇരുന്നോളി മമ്മ, ഉള്ളിക്കാണ് കേറിക്കോളി. ഇനി നാലാ ഭാഗത്ത് കൂടെ നടക്കാൻ നിക്കല്ലേ, അങ്ങനെ നടക്കും മമ്മ. ശരി.
നോക്കാം,
ആ എല്ലാ ചോറും പപ്പടവും എല്ലാ സാധനങ്ങളും വളമ്പി വെച്ചു ഗൈസ്. നമ്മൾ ഇരിക്ക് ഇരിക്ക്.
അങ്ങനെ ഗൈസ് നമ്മളിവിടെ ചോറ് കഴിക്കാൻ പോവാണ് അല്ലേ?
അതെ, തേങ്ങാച്ചോറ്.
ഒരാഴ്ചക്ക് ശേഷമാണ് ഗൈസ് ഞങ്ങളൊന്നിപ്പോ ഇങ്ങനെ കൂടുന്നത് അല്ലേ?
അതെ അതെ അതെ, എല്ലാരും കൂടി, നാലാൾക്കാരും കൂടി അല്ലേ?
കഴിക്കുന്നത്
നാലാളും ഗൈസ് ഒപ്പം ഇരുന്ന് ചോറ് കഴിക്കണത്.
തിന്നിട്ട് ടേസ്റ്റ് പറഞ്ഞാണ്.
അതെ അതെ. ഉമ്മ നിങ്ങള് തിന്നി. മമ്മ നിന്ന് നോക്കി.
ഞങ്ങൾ നിങ്ങളത് പറ,
മമ്മ ഉണ്ടാക്കിയ മമ്മ തന്നെ പറയും.
നിങ്ങൾ പറയണം. ഞാൻ തന്നു.
അത് കുഴപ്പമില്ല. മമ്മ പറ, ആദ്യം മമ്മ പറ.
മോണ്ടാ പറ.
എന്താ അവസ്ഥ?
അടിപൊളി.
അടിപൊളി. അത് എപ്പോഴും ഇല്ല ഡയലോഗ് തന്നെ.
രസമുണ്ട് ഗൈസ്, രസമുണ്ട്.
അതെ, രസമുണ്ട് അല്ലേ? നമ്മക്കോ
കറി കുറച്ച് വെള്ളമായോ?
നല്ല രസമുണ്ട്.
വളായോ? അത് നീട്ടിയതാണ് കുറച്ച്, എല്ലാത്തും കൂടി എത്തിക്കോട്ടെ വിചാരിച്ചിട്ട്.
ആ കുഴപ്പമില്ല, രസമുണ്ട്.
ഉം ഉം
അല്ല, ഇപ്പൊ നമ്മൾ ഇത്ര വൈകിയില്ല. ഇപ്പൊ ഇനി ഉണ്ടാക്കി, ഇനി രാവിലെ എന്താ കറി ഉണ്ടാക്കുക?
ആ രാവിലക്കും കൂടി ഇല്ല കറിയാണ് അപ്പം.
അപ്പൊ ലേശം നീട്ടിയതാണ്.
ഉം ഓക്കെ ഗൈസ്, ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ നോക്കട്ടെ.
അങ്ങനെ
പൈച്ചനുണ്ട്, എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോ എല്ലാവർക്കും ഗൈസ് എന്താടാ?
നമ്മളെ വീഡിയോ ഗൈസ് ആരെങ്കിലും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും.
അതെ, എന്താണ് കൂട്ടാനെന്ന് കമന്റ് ചെയ്യല്ലേ അല്ലേ മാമ?
ആ
അപ്പൊ എല്ലാവർക്കും
ചെലപ്പം കൂട്ടാനൊന്നും ഇല്ലാത്തവര് കാണുണ്ടാവും.
അല്ല, ചിലപ്പോഴേ തേങ്ങാച്ചോറ് തിന്നാൻ പൂതിയിരിക്കും കേട്ടോ.
ഉം
നമുക്ക് കാണുമ്പോ ആരേലും പറഞ്ഞാലോ.
ഉം പറയട്ടെ, കമന്റ് ചെയ്യ ഗൈസ്, പുതിയ അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും
അപ്പൊ ആ
അസ്സലാമലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്നാ ഫുഡ് കഴിച്ചോട്ടെ എല്ലാവരും.
വീട്ടിൽ പപ്പടയും തൊള്ളിയില്ല, അതേ പറയാൻ നേരം പോയി കേട്ടോ.
ആ കുഴപ്പമില്ല.
ഓക്കെ.